ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ നമ്മളിന്ന് ക്ലീനിങ്, ഞാൻ കിടന്ന് റെസ്റ്റൊക്കെ എടുത്ത്, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കിടന്ന് പുറമൊക്കെ കഴിയിട്ട് കിടന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഒരു മണിക്കൂർ കിടന്ന് നമ്മുടെ ക്ഷീണമൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് റിലാക്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലീനിങ്ങിലോട്ട് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം നമുക്ക് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വൈകുന്നേരം ഒരു സ്ഥലം വരെ പോകണമെന്നുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഒന്ന് നമ്മുടെ റൂമൊന്ന് ക്ലീൻ ആക്കാം. ഹാള് ബാക്കിയൊന്നുമില്ല, കിച്ചണും കിച്ചണും ഞാൻ കൈകാര്യം ചെയ്യുന്ന രണ്ട് സ്ഥലവും കൊളായി കിടക്കുകയാണ്. കിച്ചണും ഒന്ന് ക്ലീൻ ആക്കണം. കിച്ചൺ ക്ലീനിങ് ഇന്ന് നടക്കുമെന്ന് അറിഞ്ഞുകൂടാ, നോക്കട്ടെ. ഇന്നലെ റൂം ഒരു ഒരു മണിക്കൂറത്തെ ജോലിയുണ്ട് റൂമിൽ, ഒരു മണിക്കൂറത്തെ ജോലി റൂമിലുണ്ട്. അപ്പം നമ്മൾ ക്ലീനിങ് തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ്ങിന് മുമ്പേ നിങ്ങളെ ഒന്ന് നമ്മളെ ഈ റൂമിൻ്റെ ഒരു സംഭവം ഒന്ന് കാണിച്ചിട്ട് ക്ലീനിങ് നടത്താമെന്ന് കരുതി കേട്ടോ. നിങ്ങൾ നമ്മൾ കാണിച്ചിട്ട് നമ്മൾ ക്ലീനിങ് തുടങ്ങുന്നതാണ്. അപ്പം നിങ്ങൾ കാണുക, കേൾക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ റൂമിൻ്റെ അവസ്ഥ. റൂമിൻ്റെ അവസ്ഥ ഇതാണ്. ഹെൽമറ്റ് എൻ്റെ ഈ ഞാൻ ഇപ്പം വന്നിട്ടെടുത്ത് വെച്ചതാണേ, വന്നിട്ടെടുത്ത് വെച്ചതാണ്. ഇത് മോൻ്റെ ഹെൽമറ്റ്, കുപ്പിവള കുപ്പിവള ഇതൊക്കെ നമുക്ക് ഡാൻസിന് ഇന്നലെ പ്രൈസ് കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടേബിളിൻ്റെ അവസ്ഥ. കണ്ടല്ലോ, നൂല്, സംഭവം, കമ്മൽ, വള, തുണി, മെഷീൻ്റെ അവസ്ഥയും എൻ്റെ റൂമിൻ്റെ അവസ്ഥ നിങ്ങൾ കാണുക ചെല്ലങ്ങളെ. തുണി, യോ അണ്ടർ ഗാർമെൻറ്റ്സ് വല്ലതും ഇതിലിടയിൽ കാണുമെന്നാണ് ഒരു പേടി. നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സ് വല്ലതും ഇതിൻ്റെയൊക്കെ കയറി വരുമോയെന്ന് എനിക്കൊരു ഡൗട്ട്, പേടിയുണ്ട് കേട്ടോ. ഇന്നലെ ഡാൻസ് പ്രോഗ്രാമിന് പോയിട്ട് വന്ന ബാഗും സുത്താപ്പും തുണികൾ, കട്ടിലിൻ്റെ അവസ്ഥ കാണുക. കട്ട് കട്ടിൽ കിടക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ കിടക്കുന്നുണ്ട്. എൻ്റെ മക്കൾ വന്നിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട ഗ്ലാസ്സാണ്. എനിക്കിത് എൻ്റെ മോനെ ചായ കുടിച്ച് ഇങ്ങനെ ഗ്ലാസ് നിരത്തി നിരത്തി ഇവിടെ വെക്കും കേട്ടോ. ഗ്ലാസ് കൈയിടനെ കഴുകി വെക്കുന്നൊരു സമ്പ്രദായമില്ല. അപ്പോൾ ഇത് നമ്മുടെ പുറം കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന്, നമ്മുടെ അത്തം അത്തം കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. അത്തം നമ്മുടെ തൊട്ടടുത്ത്. അത് ഞാൻ വൈകുന്നേരം ഒന്ന് വൈകുന്നേരം നാളെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം. അപ്പം നമ്മുടെ മുറ്റം, നമ്മുടെ ക്ലീനിങ് നമ്മൾ തുടങ്ങാൻ പോകുന്നുണ്ട്. നമ്മുടെ ക്ലീനിങ് തുടങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. നമുക്കപ്പം അവിടെ ഒരു കസേരയിൽ തുണി, അവിടെ ഒരു കസേരയിൽ തുണി, ഇവിടെ ഈ കസേരയിൽ തുണി. എൻ്റെ മോനും ഞാനും മിക്സഡായി കിടക്കണം ഞങ്ങളാ ഡ്രസ്സൊക്കെ.
എൻ്റെ ഗുരുവായൂരപ്പ, ഇതൊന്നും കണ്ടിട്ട് നിങ്ങളാരും നെഗറ്റീവൊന്നും പറയല്ലേ മക്കൾമാരെ. ഇതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും നെഗറ്റീവ് പറയല്ലേ. അപ്പം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒതുക്കി കഴിഞ്ഞതിന് ശേഷം ഈ റൂമിൻ്റെ സെറ്റപ്പ് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? ഇന്നലെ വെച്ച പൂവാണ് കേട്ടോ. ഇന്നലെ വെച്ച പൂവ് എല്ലാം ഊരി പറിച്ചൊക്കെ അവിടെ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് തുടങ്ങാം. ഞാൻ തുടക്കത്തിലേ പറയുന്നു, ഇതൊന്നും കണ്ടിട്ട് ആരും മോശം പറയരുത് നമ്മളെ കേട്ടോ. ഇതൊന്നും കണ്ടിട്ട് നമുക്കിപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട്, രണ്ടാഴ്ചയല്ല ഒരു മാസം കൊണ്ട് പറ്റാത്തൊരു പണിയായതുകൊണ്ടാണ് ഈ പാട്. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം കേട്ടോ. പിന്നെ നമ്മളെ അതും ഇതും പറയരുത്. ഞാൻ പറഞ്ഞു, ഒരു മാസം കൊണ്ട് നമുക്ക് ഓട്ടത്തോടെ ഓട്ടമായിരുന്നു. ജോലിയും തയ്യലും ഡാൻസിൻ്റെ റിഹേഴ്സലും ഒക്കെ ആയിട്ട് നമ്മൾ തകൃത ഓട്ടമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒതുക്കിയിട്ടാലും രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങനെയാവും കേട്ടോ. നമ്മൾ ഒതുക്കിയിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവിടെ കൊച്ചു പിള്ളേരെക്കാളും കഷ്ടമാണ്. എവിടെയെങ്കിലും ഈ രാവിലെ മെയിനായിട്ട് കണ്ണിനും പ്രശ്നമുള്ളതുകൊണ്ട് എവിടെയെങ്കിലും എടുത്ത് അതും ഇതും തപ്പി പിടിച്ചൊക്കെ വലിച്ചു വാരിയിട്ട് വലിച്ചു വാരിയിട്ടിട്ട് അങ്ങ് ഓടും ജോലിക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലീനിങ് തുടങ്ങാം. ഓക്കെ, ടേബിളിൻ്റെ അവിടെ നിന്ന് തുടങ്ങാം. ടേബിൾ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ കുറച്ച് തുണി നനയ്ക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ജോലി തുടങ്ങാം. അപ്പോൾ ഒരു സ്റ്റെപ്പ് നനച്ച് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്തായാലും മാക്സിമം ഒന്ന് ഒതുക്കാൻ പറ്റണത് ഒതുക്കണം. തുണി കഴുവായിട്ടിട്ട് നമ്മുടെ ജോലി തുടങ്ങാം. അടയണില്ലേ? അടയുന്നില്ലേ? ഓപ്പൺ ടെറസിലാണ് വെച്ചേക്കണത്. നമ്മുടെ ഓപ്പൺ ടെറസിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. സംഭവം കഴിഞ്ഞു കേട്ടോ. നമ്മളിത് ചെയ്യാൻ മടിച്ചിട്ടാണ്. നിസ്സാര പണിയെന്നേ, കല്ലിലൊന്നും ഇട്ട് നനച്ച് പാട് വരണ്ട, എന്നാലും ചെയ്യാൻ മടി അല്ലേ? പണ്ട് അങ്ങനെയൊന്നും അല്ല, പണ്ട് അങ്ങനെയൊന്നും അല്ല. കല്ലിൽ നനയ്ക്കണവരെല്ലാം കൃത്യനിഷ്ഠയായിട്ട് ചെയ്യും. സൗകര്യം കൂടുന്തോറും മടിയും കൂടും. അപ്പം നമ്മുടെ ജോലി ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഉത്രാടത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. ഇതുവരെ എനിക്കിടാൻ പറ്റിയില്ല. ഇത് അപ്ലോഡ് ചെയ്യാനും വോയിസ് കൊടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ അത് പറ്റാത്തത് കൊണ്ട് ഉത്രാട തലേ ഉത്രാടത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പം നമ്മുടെ ജോലികൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഉത്രാടത്തിൻ്റെ അന്ന് എനിക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഓഫീസിലും ജോലി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആ ആകെ വിഷമിച്ച ബുദ്ധിമുട്ടായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം കാണി ചെയ്യുന്ന ജോലിയാണ് നിങ്ങൾ കാണുന്നത്. നേരത്തെ ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാസം നമുക്ക് എടുപ്പത് പണിയും. ഈ ടേബിളിൻ്റെ പുറത്ത് മൊത്തം പകുതിയും പിന്നെ തച്ചതിൻ്റെ തുണികളാണ് കേട്ടോ. പകുതിയും ടേബിളിൻ്റെ പുറത്ത് കിടക്കുന്നത് കൂടുതലും തയ്ക്കാൻ വേണ്ടിയിട്ട് വെട്ടി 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 വെട്ടിയിട്ട വേസ്റ്റുകളും തയ്ക്കാനുള്ള തുണികളുമാണ് കൂടുതലും ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നുകൂടെ സ്പീഡ് കൂട്ടി വെക്കാം, ഇല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്ക് ഓരോന്നും മടുപ്പായിട്ട് തോന്നും. അപ്പം നമ്മൾ ഒന്നുകൂടെ സ്പീഡ് കൂട്ടി വെച്ചിട്ട് നിങ്ങളോട് കഥ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നമ്മളെ കണ്ടിട്ട് ആരും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളാരും നമ്മളെ മോശങ്ങളൊന്നും പറയരുത് കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപൂർവം ഈ വീട്ടിൽ ജോലിക്ക് ആൾക്കാരുള്ളവർ മാത്രം മാത്രം വീട് ക്ലീനിങ് ആക്കിയിടും. അല്ലാതെ ജോലിക്കൊക്കെ പോകുന്നവരും വരണവരും ഒക്കെ ഒരു ഒരു ജോലി മാത്രമേ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇടയിൽ തയ്യലും കൂടെ തുടങ്ങിയത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ഇതായിട്ട് ഈ ടേബിളിൻ്റെ പുറം ഇത്രയും ഇതായത്. അല്ലെങ്കിൽ ഇത്രയും കുഴപ്പമില്ല, ഇതിൻ്റെ പകുതി സാധനമേ വരുള്ളൂ കേട്ടോ. ആഴ്ചയിലൊരു വട്ടമെങ്കിലും നമ്മൾ ഒരു ഒതുക്കി പറക്കിയൊക്കെ വെക്കുന്നതാണ്. ഇപ്പം പറ്റാത്തത് കൊണ്ട് നമ്മളെ കുപ്പി വളയും അതും ഇതൊക്കെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നോരോന്നായിട്ട് ഒതുക്കി ഒതുക്കി വരുന്നുണ്ട്. നമ്മുടെ സംഭവങ്ങളൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഓരോന്നെടുത്തെടുത്ത് കാണിക്കുന്നത് നമ്മുടെ മേക്കപ്പ് സെറ്റും നമ്മുടെ കുപ്പിവളയും തയ്യലിൻ്റെ സാധനവും ഒക്കെ ഞാൻ ഓരോന്ന് നിങ്ങളെ അടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒതുക്കട്ടെ. ഒതുക്കിയതിന് ശേഷം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇന്നെനിക്കൊരു ഇന്നിപ്പോൾ ഞായറാഴ്ച, ഞാനിത് ഉത്രാടത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. ഇന്ന് ഞായറാഴ്ച നമുക്കൊരു എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റിന് പോയി. അത് കഴിഞ്ഞിട്ട് വേറൊരിടം വരെ പോകണമായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് പിന്നെ നമുക്കിന്ന് പൗർണമിയാണ്. ഇനി പൗർണമിക്ക് സാധനം വാങ്ങാൻ പോകണം. അപ്പോൾ ഇത് വോയിസൊക്കെ കൊടുത്ത് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടിട്ട് വേണം നമുക്ക് പൗർണമിക്ക് സാധനം വാങ്ങാൻ പോകാൻ. ഓണം വന്നിട്ട് ഇതുവരെ നമുക്ക് വീട്ടിലിരിപ്പൊന്നുമില്ല കേട്ടോ. ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം. ഞാൻ പറഞ്ഞില്ലേ, തയ്യേണ്ട തുണിയാണ് മെയിനായിട്ട് കൂടുതലും തയ്ക്കുന്ന തുണികളാണ് ടേബിളിൻ്റെ പുറത്ത് നിറഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഒതുക്കാം. അപ്പം ഞാനിന്ന് പറഞ്ഞാൽ നമുക്ക് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് വേറൊരിടം വരെ പോയി ഇനി വന്ന് ഞാനിതിപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് സൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൗണ്ട് കൊടുത്തൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടിട്ട് വേണം പൗർണമിക്ക് പൂവും സാധനമൊക്കെ വാങ്ങാൻ പോകാൻ. അപ്പോൾ കുറേ ദിവസം കൊണ്ട് തിരക്കാണ്. ഞാൻ വിചാരിച്ചു ഓണം കഴിയുമ്പോഴെങ്കിലും നമുക്ക് തിരക്ക് കുറയുമെന്ന് വിചാരിച്ചു. ഓണം കഴിഞ്ഞിട്ടും തിരക്കും കുറവൊന്നുമില്ല. ഒന്നാം ഓണത്തിൻ്റെ തിരക്ക്, ഇന്നലെയും തിരക്ക്, ഇന്നും തിരക്ക്, ഇങ്ങനെ മൊത്തത്തിൽ തിരക്ക്. നാളെ നമുക്ക് ജോലിക്ക് പോകണം. നമ്മുടെ ജീവിതങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ. നമുക്കെന്നും തിരക്കും ബിസിയൊക്കെയാണ്. നാളെ മുതൽ വീണ്ടും പണിക്കിറങ്ങണം. അപ്പോൾ തുണികൾ ഞാൻ പറയില്ലേ, ടേബിളിൻ്റെ പുറത്ത് നിറയെ തുണി, തുണിയുടെ കോശ എത്ര, തച്ച തുണിയും തയ്ക്കാനുള്ള തുണിയും വെട്ടിയ വേസ്റ്റും എല്ലാം കൂടെ നിറഞ്ഞ് കിടപ്പുണ്ട്. ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ കയറി വന്നാലുള്ള അവസ്ഥ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് വരുന്നവരൊക്കെ കുറ്റം പറയും, കുറ്റം പറയാതിരിക്കും. ഇപ്പം നമ്മുടെ പബ്ലിക്കായിട്ടാണ് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. നമ്മൾ പബ്ലിക് നമുക്ക് എനിക്കിത് വേണമെങ്കിൽ ഇതൊക്കെ രഹസ്യമായിട്ട് വെക്കാം കേട്ടോ. നിങ്ങളുടെ മുന്നിൽ ഇത് കാണിക്കാതെ എനിക്ക് രഹസ്യമായിട്ട് വെക്കാം. നമ്മൾ രഹസ്യമൊന്നും ആക്കുന്നില്ല. ഞാനും എൻ്റെ രീതികളും എൻ്റെ ഇതുമൊക്കെ നിങ്ങളും കാണട്ടെ. നമുക്കവിടെ ഒളിച്ചും തിരിച്ചും മറച്ചും വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ രീതികളും നമ്മുടെ പ്രവർത്തികളും നമ്മുടെ ഒക്കെ ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പം നിങ്ങൾ നമ്മളെ കുറ്റം പറഞ്ഞാലും കുറ്റം പറഞ്ഞില്ലെങ്കിലും മോശം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. ആരെന്ത് പറഞ്ഞാലും നമ്മൾ നമ്മളായി തന്നെ പോകുന്നുണ്ട്. നമ്മ എനിക്കിത് വേണമെങ്കിൽ കാണിക്കാതിരിക്കാം. മാക്സിമം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കണമെന്ന് മാത്രം കാണിച്ചിട്ട് ഇതൊക്കെ എനിക്ക് ഒഴിവാക്കായിരുന്നു. പക്ഷെ ഞാനിതൊന്നും ഒഴിവാക്കുന്നില്ല. ഇതൊക്കെ നിങ്ങളും കാണട്ടെ. അപ്രതീക്ഷിതമായിട്ട് നമ്മൾ എനിക്ക് പിന്നൊരു കാര്യമുണ്ട്. നമ്മളെ ഇത് എനിക്ക് ഇപ്പോൾ ആൾക്കാർ നിൽക്കണ നിലയിലൊക്കെയാണേ ഓരോന്നും സംഭവിക്കുന്നത്. നമ്മൾ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവി നിൽക്കണ നിലയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ആൾക്കാർ വരുന്നവർ നമ്മളോടായിരിക്കുമല്ലോ സഹതാപം. അവർ വന്ന് നമ്മുടെ വീട് കണ്ടിട്ട് നമ്മുടെ വീടിൻ്റെ അവസ്ഥ കണ്ടിട്ട് നമ്മളെ കുറ്റം പറയാൻ വരുന്ന ആൾക്കാരായിരിക്കും. പലവട്ടം വിചാരിക്കും ഒക്കെ ക്ലീനാക്കിയിടണം ക്ലീനാക്കിയിടണം മടക്കും ചിട്ടയായിട്ടൊക്കെ ഇടണം. ഇപ്പം ഞാനിപ്പോൾ ഇത് ഇത്തിരി ഉത്രാടത്തിൻ്റെ അന്ന് ഒതുക്കിയതാണേ. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വീടൊക്കെ ക്ലീനായി കിടക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നാളെ നമ്മൾ പണിക്കൊക്കെ പോയിട്ട് വന്നാൽ പിന്നെ നമ്മൾ ആവശ്യത്തിന് വീട്ടിലെ പാചകവും കാര്യമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ക്ഷീണിക്കും. ഇനിയൊക്കെ ഒതുക്കിയിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം കൊണ്ട് നമുക്ക് ഡാൻസും തയ്യലും പിന്നെ ജോലിക്ക് പോക്കും ഒക്കെ ആയതുകൊണ്ടാണ് ഇത്രയും നമുക്ക് ഇത്രയും ദയനീയ അവസ്ഥയായത്. അല്ലെങ്കിൽ ഇത്രയും കുഴപ്പമൊന്നും വരത്തില്ല. തറയേക്കാളും മെയിനായിട്ട് ടേബിളിൻ്റെ പുറമാണ് നിറഞ്ഞു കിടക്കുന്നത് കേട്ടോ. ടേബിളിൻ്റെ പുറമാണ് സാധനങ്ങൾ വെച്ച് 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 നിറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. നിറഞ്ഞു കിടന്ന ടേബിളിൻ്റെ ആ ഒരു രീതി നിങ്ങൾ കണ്ടല്ലേ. അടുത്തിന് കുറച്ച് സാരികൾ മടക്കാനുണ്ട്. കസേരയിലിരുന്ന സാരികൾ മടക്കാൻ വേണ്ടിയിട്ട് കഴുകിക്കൊണ്ട് കസേരയിലിട്ടിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അതും കൂടെ ഒന്ന് മടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. നിറഞ്ഞു കിടന്ന ടേബിള് നമ്മൾ ഓരോന്നോരോന്നോരോന്നായിട്ട് ഒതുക്കിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ സാരികളൊക്കെ മടക്കി വെക്കുന്നുണ്ട്. ഇനി കട്ടിലൊക്കെ ഒന്ന് വിരിച്ചിടണം. സാരിയൊക്കെ മടക്കി വെച്ചതിന് ശേഷം അപ്പോൾ നമ്മൾ കട്ടിലും വിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് തൂക്കുന്നുണ്ട് കേട്ടോ. തൂത്ത് തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കാണുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കത്തക്ക രീതിയിലാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ടിൽ വിരിച്ചിട്ടുണ്ട്. ഇനി തൂക്കണം. തൂത്തൊന്ന് തുടച്ചതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ തൂത്ത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. തുടയ്ക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ തുടച്ചും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ തളർന്ന അവശതയായി കേട്ടോ.
എല്ലാം കഴിഞ്ഞ് നമ്മൾ ഒന്ന് അവശതയായി. അപ്പം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ കാണുക, കേൾക്കുക, നമ്മൾ നമ്മുടെ ഈ അവസ്ഥ നിങ്ങളൊന്ന് കാണുക. അപ്പം നമ്മുടെ കട്ടിൽ വിരിച്ചിട്ടുണ്ട്, തുടച്ചിട്ടുണ്ട്, ടേബിളിൻ്റെ പുറം അത്യാവശ്യം ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ വോയിസിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റൂമിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലോഡ് പോലെ നിറഞ്ഞു കിടന്ന ടേബിളിൻ്റെ പുറം ഒതുക്കിയും പറക്കിയൊക്കെ.